Kerala Education Project Employees യൂണിയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കേരള വിദ്യാഭ്യാസ മേഖലയോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധ ധർണ നടത്തി. എസ് എസ് കെ പ്രൊജക്ട് ഓഫീസിന് മുൻപിൽ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ ധർണ ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? ഇപ്പൊ കേന്ദ്രം പറയുന്നത് അറുപത് ശതമാനം കേന്ദ്രത്തിന്റെയാണ്, നാൽപ്പത് ശതമാനം സ്റ്റേറ്റുമാണ്. ഇത് മാത്രമല്ല, അതിലൊക്കെ നിങ്ങൾ നോക്കൂ, കേന്ദ്രം എത്ര തരണു? കേന്ദ്രം ഒരു പൈസയും തരണ്ട, അവിടെ ഭംഗിയായി നടത്താം. ആ ജി എസ് ടി ആണ് കൊണ്ടുപോകുന്നുണ്ടല്ലോ, അല്ലേ? അത് മുഴുവനാണ്ട് കൊണ്ടുപോവുക, അതിവിടെ തന്നാ മതി. സ്റ്റേറ്റിന്റെ ചെലവിൽ അറുപത് ശതമാനത്തിന്റെ മീതെ ചെലവഴിക്കുന്നത് സംസ്ഥാനമാണ്. എന്നാൽ ജി എസ് ടിയുടെ, അതായത് ഞാനും നിങ്ങളും മലയാളികളായ നാം ഈ കേരളത്തിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും നികുതി, ആ നികുതി ഇരുപത്തൊന്ന് ശതമാനത്തിൽ താഴെ തരൂന്ന.
സമഗ്ര ശിക്ഷ കേരളയ്ക്ക് കേന്ദ്രം നൽകാനുള്ള മുഴുവൻ തുകയും അനുവദിക്കുക, എസ് എസ് കെ ജീവനക്കാരുടെ ശമ്പളം ഉടൻ ലഭ്യമാക്കുക, ജീവനക്കാരെ പട്ടിണി കിടന്ന നിലപാട് തിരുത്തുവാൻ അധികാരികൾ തയ്യാറാവുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ചടങ്ങിൽ ഷിജു അധ്യക്ഷത വഹിച്ചു. ബൈജു സ്വാഗതം പറഞ്ഞു. കെ എസ് ടി ജില്ലാ സെക്രട്ടറി സരിത സുരേഷ്, മനോജ് എന്നിവർ സംസാരിച്ചു. അജിത് എടപ്പാൾ നന്ദി അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.